പൊതുസേവനം, ജനനന്മ, ജനക്ഷേമം മുഖമുദ്രയാക്കി സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന് നാടിനെ അറിയുന്ന, നാടിന്റെ സ്പന്ദനമറിയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മീര ടീച്ചറിനെയാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്ന പ്രോഗ്രാമിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിൽ ജനവിധി തേടുന്ന മീര ടീച്ചർ നാടിന്റെ ശബ്ദമായി മാറാൻ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ ആവണീശ്വരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാളാണ്. വാർഡിലെ എല്ലാവരുടെയും ആവലാതികളും ആവശ്യങ്ങളും നേരിട്ടറിയുന്നതുകൊണ്ട് ജനനന്മയും ജനക്ഷേമവും വികസനമെന്ന വാക്കിലൊതുക്കാൻ ഉള്ളതല്ല. വാർഡിൽ പ്രാവർത്തികമാക്കാൻ നാട്യങ്ങളില്ലാതെ നാട്ടുകാരിയായി യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിക്കുകയാണ് മീര ടീച്ചർ.
നമസ്തേ, ഞാൻ ഡോക്ടർ മീര ആർ നായർ, ഡോക്ടർ മീര ടീച്ചർ, ജില്ലാ പഞ്ചായത്തിലോട്ട് തലവൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. നാൽപ്പത്തിയേഴ് വാർഡുണ്ട്. അപ്പം നിങ്ങളെ ഓരോരുത്തരെയും പേഴ്സണലായിട്ട് കാണാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല, എങ്കിലും ഞാൻ എത്താൻ ശ്രമിച്ചു കൊള്ളാം. ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തിലോട്ട് കൈപ്പത്തി ചിഹ്നത്തിലോട്ട് ഞാൻ മത്സരിക്കുകയാണ്. എന്നെ ഒരു അമ്മയെ അമ്മയോ പെങ്ങളോ ചേച്ചിയോ മകളോ ആയി കണ്ട് നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങളൊന്ന് പറയാം, എനിക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാമെന്ന് ഉള്ള ഉറപ്പ് ഞാൻ തരികയാണ്. പിന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം എൻ്റെ കൂടെ മത്സരിക്കുന്ന നാൽപ്പത്തിയേഴ് വാർഡിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ജനാധിപത്യത്തിൽ സാധാരണക്കാരന്റെ ശബ്ദമാണ് വോട്ടവകാശം. ഉത്തരവാദിത്തത്തോടെ നിറവേറ്റാൻ നമുക്ക് കഴിയണം. News bureau, Kunnicode.